UKയിൽ ദിനം പ്രതി ഇമിഗ്രേഷൻ റൂൾസിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഇപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ UKയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ, അതല്ല എങ്കിൽ Student വിസയിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ, അതിനൊക്കെ എത്ര കാലാവധി, എത്ര സമയമാണ് വിസ പ്രോസസ്സിംഗ് എടുക്കുക എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളൊരു വിസിറ്റിംഗ് വിസ UKയിലോട്ട് വരാൻ വേണ്ടി ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുകയാണെങ്കിൽ അതൊരു സാധാരണഗതിയിൽ 90% 3 ആഴ്ചയ്ക്കുള്ളിൽ അതിൽ നടപടികൾ ഉണ്ടാകേണ്ടതാണ്. അതേപോലെ വർക്ക് വിസയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വിദേശത്ത് നിന്നാണ്, ഇപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഈ വർക്ക് വിസയുടെ കാര്യത്തിൽ തീരുമാനമാകും. 3 ആഴ്ച എന്നാണ് ആ ഒരു ടൈം പറയുന്നത്. അതിനിപ്പോൾ UKയുടെ അകത്ത് നിന്നാണ് തന്നെയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് 8 ആഴ്ച മുതൽ 9 ആഴ്ച വരെ ടൈം എടുത്തേക്കും. അതേപോലെ ഇപ്പോൾ നിങ്ങൾ Student വിസയിൽ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ UKയിലോട്ട് വരാൻ വേണ്ടി നിൽക്കുന്നുണ്ടാകും. അവർക്കൊക്കെ എല്ലാം അറിയാവുന്ന ഒരു കാലം തന്നെയായിരിക്കാം. ഇപ്പോൾ ജൂലൈ 2025 തൊട്ടിട്ട് Student വിസയിൽ നിങ്ങൾ UKയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ 3 ആഴ്ചയാണ് പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നത്. എന്നാൽ UK ഉള്ളിൽ തന്നെയാണെങ്കിൽ അത് 8 ആഴ്ച വരേക്കും നീളാം. അതേപോലെ ഫാമിലി വിസയായിട്ടൊക്കെ UKയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണെങ്കിൽ ഏകദേശം 12 ആഴ്ചയോളം പ്രോസസ്സിംഗ് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്നൊക്കെയാണെങ്കിൽ പുറത്തുനിന്നൊക്കെ ചെയ്യുന്ന UKയുടെ അകത്ത് നിന്നാണെങ്കിൽ അത് 8 ആഴ്ചയാണ് ടൈം എടുക്കുന്നത്. അത് ഏകദേശം 2 മാസം.